ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ലൊരു പ്രഭാതത്തിന് തുടക്കം കുറിക്കുവാൻ ഇന്നും സർവശക്തനായ, സർവകൃപാലുവായ, സർവദയാലുവായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മോട് വ്യാപരിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ഒരു ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഏവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം എഴുതുമ്പോൾ സുവിശേഷങ്ങളുടെ ആരംഭം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് യോഹന്നാൻ കുറിച്ചു വച്ചിരിക്കുന്നത്: ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു, വചനം ദൈവം ആയിരുന്നു. ഇന്ന് പകൽക്കാലവും ഈ വചനത്തെ ധ്യാനിക്കുമ്പോൾ, വചനത്തോട് ചേർന്നിരിക്കുമ്പോൾ, വചനത്തെ നമ്മുടെ ഉള്ളത്തിനകത്തേക്ക് നമ്മൾ റിസീവ് ചെയ്യുമ്പോൾ ഒരു കാര്യം മറന്നു പോകരുത്. ആദിയിലുണ്ടായിരുന്ന വചനം, ദൈവത്തോട് കൂടെ ഉണ്ടായിരുന്ന വചനം, ദൈവമായിരുന്ന വചനം. അതുകൊണ്ട് ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ ദൈവാത്മാവിൻ്റെ വലിയ ശ്രദ്ധയിൽ, ദൈവത്തോടുള്ള വലിയ സ്നേഹത്തിൽ, ദൈവത്തോടുള്ള വലിയ എരിവോടുകൂടെ ദൈവ സാന്നിധ്യത്തിന് നടുവിൽ നീ ഇരിക്കുമെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഇന്ന് പകൽക്കാലം ഈ ദൈവം വചനത്തിലൂടെ, ഈ മെസ്സേജിലൂടെ, ഈ സന്ദേശത്തിലൂടെ നിന്നോട് സംസാരിക്കുവാൻ, നിന്നോട് ഇടപെടുവാൻ, നിന്നോട് അടുത്തു വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മറന്നു പോകാതെ ഈ സന്ദേശത്തെ കേൾക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലത്തെ ധ്യാനത്തിനായി ഒരു വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപതാം അധ്യായം അതിൻ്റെ നാലാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. Praise the Lord. Hallelujah. ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് പുലർക്കാലം നമ്മൾ ഒന്നിച്ച ഈ സന്ദേശത്തിലൂടെ വചനത്തെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ വിചാരങ്ങളെ അറിയുന്ന, നമ്മുടെ ഹൃദയത്തിലെ ചിന്തനങ്ങളെ അറിയുന്ന, നമ്മുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളെ അറിയുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യ ബോധ്യത്തിലാണ് നാം ഉള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ഇന്നത്തെ വചനം നമ്മളോട് സംസാരിക്കുകയാണ്. ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്ന ഒരു ദൈവ സാന്നിധ്യം.
വാക്യം എന്തായിരുന്നു? നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് തരട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കുമാറാകട്ടെ. ഇന്ന് ഈ സന്ദേശം ചെയ്യുമ്പോൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഞാനിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ ദൈവം നിനക്ക് നൽകുമാറാകട്ടെ. നിന്റെ താല്പര്യമൊക്കെയും എൻ്റെ ദൈവം നിവർത്തിക്കുമാറാകട്ടെ. എല്ലാ മനുഷ്യർക്കും ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളില്ലാത്ത ഒരു മനുഷ്യനെ പോലും കാണുവാൻ സാധിക്കത്തില്ല. എല്ലാവർക്കും പലവിധമായിട്ടുള്ള ആവശ്യങ്ങളാണ്, ആഗ്രഹങ്ങളാണ് മനസ്സിലുണ്ടാവുക. ഒരുപക്ഷെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഈ ജീവിത കാലഘട്ടത്തെ ഒന്ന് പെറുക്കിയെടുത്താൽ ഒത്തിരി ചോദ്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കും. എന്തൊക്കെയാണ് ആ ചോദ്യങ്ങൾ? ഒരു കുഞ്ഞു ജനിച്ച് ഒന്നാമത്തെ വയസ്സ് മുതൽ പത്താമത്തെ വയസ്സ് വരെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എത്ര വയസ്സായി, എത്ര വയസ്സായി? ആ ഒരു ചോദ്യമായിരിക്കും ഒന്നാമത്തെ വയസ്സ് മുതൽ പത്താമത്തെ വയസ്സ് വരെ പ്രാരംഭമായി ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞ് അവൻ്റെ ആ ഒരു പത്ത് വയസ്സ് വരെയുള്ള മേഖലകളിൽ അവൻ കേൾക്കുന്ന ഒരു ചോദ്യം, നിനക്ക് എത്ര വയസ്സായി? രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് ഒരു പതിനൊന്ന് വയസ്സ് മുതൽ ഒരു ഇരുപത് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിനകത്തൊരു ചോദ്യമുണ്ട്. ചോദ്യം എന്താണെന്നറിയാവോ? കുഞ്ഞെ, നിനക്ക് എത്ര മാർക്ക് കിട്ടി? പഠന വിഷയങ്ങളിൽ പഠിക്കുന്ന സമയത്ത് ആ പഠന കാര്യങ്ങളെ സംബന്ധിച്ചുള്ളൊരു ചോദ്യമാണ്, നിനക്ക് എത്ര മാർക്ക് കിട്ടി? ഇനി ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ അടുത്തൊരു ചോദ്യമുണ്ട്. എന്താണ് ആ ചോദ്യമെന്നറിയാവോ? ചോദ്യം ഇങ്ങനെയാ, നിനക്ക് എത്രയാ സാലറി, നിന്റെ ശമ്പളം എത്രയാ? അതാണ് അടുത്ത ചോദ്യം. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ അടുത്ത ചോദ്യമാ. എന്താ ചോദ്യം? എത്ര മക്കളുണ്ട്, എത്ര മക്കളായി? കേട്ടോ. അപ്പോൾ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ അടുത്ത ചോദ്യം, നിനക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ട്, നിനക്ക് എത്ര മക്കളായി? മക്കളായില്ലെങ്കിൽ ചോദിക്കും, ഇതുവരെ ആയില്ലേ? കണ്ടോ ചോദ്യം കണ്ടോ? ഇനി നാൽപ്പത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ അടുത്തൊരു ചോദ്യമുണ്ട്. എന്താണ് ആ ചോദ്യമെന്നറിയാവോ? ചോദ്യം ഇതാണ്, നീ എന്ത് സമ്പാദിച്ചു? നീ എന്ത് സമ്പാദിച്ചു മനുഷ്യ, നീ എന്ത് സമ്പാദിച്ചു? ഈ ചോദ്യത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അൻപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ മറ്റൊരു ചോദ്യമുണ്ട്. എന്താണ് ആ ചോദ്യമെന്നറിയാവോ? നിന്റെ ഷുഗർ എത്രയാ, നിന്റെ പ്രഷർ എത്രയാ, നിന്റെ കൊളസ്ട്രോൾ എത്രയാ? നോക്കി, ആ ചോദ്യം കണ്ടോ? അമ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഏതൊക്കെ രോഗങ്ങളാണ് നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്നതായിരിക്കും ചോദ്യം. ഇനി അറുപത് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ എന്താ ചോദിക്കുന്നതെന്നറിയാവോ? ഇനി എത്ര കാലം, ഇനി എത്ര കാലം ഈ ഭൂമിയിൽ ഉണ്ടാകും? Praise the Lord. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതം കടന്നു പോകുന്ന ചോദ്യങ്ങളെ ശ്രദ്ധിച്ചോ.
ഈ പ്രായത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഒരു മനുഷ്യന് കാണത്തില്ല. കാരണം അവന്റെ ചിന്ത, അവന്റെ ബുദ്ധിമണ്ഡലങ്ങളെല്ലാം വികസിച്ചു വരുന്ന സമയമാണ്. പക്ഷേ പത്ത് വയസ്സ് മുതൽ അങ്ങോട്ടേക്ക് അവൻ ചിന്തിച്ചു തുടങ്ങും. എന്താ ചിന്തിക്കുന്നത്? മാർക്ക് വേണം, പഠിക്കുന്നത് നല്ലതാകണം, ഞാൻ എല്ലാവരേക്കാളും ഒന്നാമനാകണം, അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും. അപ്പോൾ ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയോ ജോലിയിലാണ് അവന്റെ ശ്രദ്ധ. നല്ല ജോലി വേണം, നല്ല ജോലി എനിക്ക് വേണം, നല്ല ശമ്പളം വേണം, ഈ ചിന്തയായിരിക്കും അവനെ ഭരിക്കുന്നത്. ഇനി മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണെങ്കിലോ കുടുംബജീവിതമായി അതിനകത്തുള്ള പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരുവൻ ഒരുപാട് ചിന്താകുലങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. ഇനി അത് കഴിഞ്ഞ് അപ്പുറം പോയാലോ, നാൽപ്പതിൽ നിന്ന് അൻപതിലേക്ക് എത്തുമ്പോഴോ എന്ത് സമ്പാദിച്ചു, എന്ത് സമ്പാദിച്ചു? ഈ ഭൂമിയിൽ നാൽപ്പത് വർഷമുണ്ടായിട്ട് അൻപത് വർഷം ജീവിച്ചിട്ട് എന്ത് സമ്പാദിച്ചു എന്നുള്ള ഒരു ചിന്ത അവനെ ഭരിക്കും. അതിനുശേഷം രോഗങ്ങൾ അവനെ ഭരിക്കും. അതിനുശേഷം ബൈബിൾ പറയുന്നു, ഏറിയാൽ എൺപത് എന്ന് വിശേഷിപ്പിച്ച കാലത്തിന്റെ ദൈർഘ്യം, ആയുസിന്റെ ദൈർഘ്യം അവിടെ അവസാനിക്കുമ്പോൾ മരണമെന്ന വാഹനം അവനെ സ്വാഗതം ചെയ്യും. അതില് കയറി അവൻ മറ്റൊരു ദേശത്തേക്ക് യാത്ര ചെയ്യേണ്ടി വരും. പറഞ്ഞു വന്നത്, ഓരോ കാലഘട്ടത്തിലും മനുഷ്യന്റെ ശൈശവമാകട്ടെ, കൗമാരമാകട്ടെ, യൗവനമാകട്ടെ, വാർദ്ധക്യമാകട്ടെ, ഏത് കാലഘട്ടത്തിലും മനുഷ്യൻ ആഗ്രഹങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് ഇന്നത്തെ വചനം പറയുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ആര് തരട്ടെ? ദൈവം നിനക്ക് തരട്ടെ. നിന്റെ താല്പര്യമൊക്കെയും അവൻ നിവർത്തിക്കട്ടെ, ഇതെല്ലാം അവൻ നിവർത്തിക്കട്ടെ. വചനം പറയുന്നുണ്ട്, സങ്കീർത്തനം ഇരുപത്തിയൊന്നിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവന്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചിട്ടുമില്ല. നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളെപ്പോഴും പ്രാർത്ഥനയാക്കി മാറ്റാറുണ്ട്, അല്ലെ? നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളെപ്പോഴും പ്രാർത്ഥനയായിട്ട് ദൈവസന്നിധിയിൽ പകരപ്പെടുവാറുണ്ട്. ആയുസ്സിന്റെ ദൈർഘ്യവും ആയുസ്സിന്റെ അറിവും നമ്മൾ അറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ഭൗതികമായ ആവശ്യങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ഒന്നായി മാറരുത്. എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ? നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ആഹാരം വേണം, നല്ല ആഹാരം കഴിക്കണം, നല്ലൊരു ഭവനം വേണം, നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. ഇതൊക്കെയാണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. എല്ലാവരുടെയും ആഗ്രഹങ്ങളാണ്. കുഞ്ഞുങ്ങളെ നന്നായി പഠിപ്പിക്കണം, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം, ദാരിദ്ര്യമില്ലാതെ ജീവിക്കണം.
അത്യാവശ്യം നമുക്ക് ബാങ്ക് ബാലൻസ് വേണം, നല്ല ജോലിയിൽ നമ്മളായിരിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. ഇതെല്ലാം ഭൗതികമായ ആഗ്രഹങ്ങളാണ്. ഇതെല്ലാം കർത്താവ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ പത്തൊമ്പതാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ഭക്തനാണോ, ദൈവത്തിലാണോ ആശ്രയം, ദൈവമാണോ നിന്നെ നടത്തുന്നത്, ദൈവത്തിനെയാണോ നീ ആശ്രയിച്ചിരിക്കുന്നത്? അവനോട് ഇന്ന് പകൽക്കാലവും ഈ മെസ്സേജിലൂടെ, ഈ സന്ദേശത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചു കൊണ്ടിരിക്കുക. തന്റെ ഭക്തന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി കരുതുന്ന, എനിക്ക് വേണ്ടി എല്ലാം ഒരുക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ദൈവ സാന്നിധ്യം പറയുന്ന ഒരു സത്യമുണ്ട് കേട്ടോ. എന്താണെന്നറിയാവോ? ആദിയിൽ ദൈവം ആകാശത്തെയും ഭൂമിയെയും നിർമ്മിച്ചു. ആറ് ദിവസം കൊണ്ട് സമസ്ത ചരാചരങ്ങളെയും, നമ്മൾ കാണുന്നത് കാണാത്തതുമായിട്ടുള്ള സകലത്തെയും അവൻ എന്ത് ചെയ്തു? സൃഷ്ടിച്ചു. ഉണ്ടാകട്ടെ എന്ന ദിവ്യശബ്ദത്താൽ സകലത്തെയും അവൻ ഉളവാക്കി. Praise the Lord. ആറാമത്തെ ദിവസം അവൻ മനുഷ്യനെ ഉണ്ടാക്കുവാനായിട്ടിടയായി തീർന്നു. മറ്റുള്ള സൃഷ്ടികളെ ഉണ്ടാക്കിയതുപോലെയല്ല മനുഷ്യനെ ഉണ്ടാക്കിയത്. തന്റെ ഛായയിലും സ്വരൂപത്തിലും അവൻ മനുഷ്യനെ ഉണ്ടാക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതെ, നിലത്തെ പൊടി കൊണ്ട് അവൻ മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതിക്കേറ്റി അവൻ ജീവനുള്ള ദേഹിയായി എഴുന്നേറ്റു നിന്നു എന്ന് വചനം പറയുമ്പോൾ, സമസ്ത ചരാചരങ്ങളെയും ആറ് ദിവസം കൊണ്ട് അവൻ ഉണ്ടാക്കി ആറാമത്തെ ദിവസം അവസാനം മനുഷ്യനെ ഉണ്ടാക്കുമ്പോൾ ഈ ഭൂമിയിൽ അവന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും കരുതി വെച്ചുകൊണ്ട്, അതെ, അവൻ എന്തൊക്കെയാണ് ആവശ്യം ഈ ഭൂമിയിൽ? അവന് വെളിച്ചം വേണമെന്ന് ദൈവത്തിനറിയാം, അവന് സസ്യങ്ങൾ വേണമെന്ന്, ഇലകൾ വേണമെന്ന്, പൂക്കൾ വേണമെന്ന്, ഫ്രൂട്ട്സ് വേണമെന്ന്, എല്ലാം വേണമെന്ന് എൻ്റെ ദൈവത്തിനറിയാം. അവന് ആവശ്യമുള്ളതൊക്കെയും ഈ ഭൂമിയിൽ കരുതി വെച്ചുകൊണ്ട് അവസാനത്തെ ദിവസമുണ്ടല്ലോ അവൻ മനുഷ്യനെ ഉണ്ടാക്കുമ്പോൾ അവന് വേണ്ടി സകലത്തെയും നിർമ്മിച്ച ദൈവം, സകലത്തെയും ഉണ്ടാക്കിയ ദൈവം അവന് വേണ്ടി സകലതയും കരുതി വെച്ചുകൊണ്ട് അവനെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. എന്താ കാര്യം? നീ ജനിക്കുന്നതിന് മുൻപേ, നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ, നീ ഭൂമി കാണുന്നതിന് മുൻപേ എന്റെ ദൈവം നിനക്ക് വേണ്ടി നിന്റെ ആയുഷ്കാലം എഴുപതോ എൺപതോ എത്രയുമാകട്ടെ, ആ കാലഘട്ടം മുഴുവനും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള സകലത്തെയും ഉണ്ടാക്കി വെച്ചതിന് ശേഷമാ നിന്നെ ഈ ഭൂമിയിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തതെന്ന് ഇന്ന് പകൽക്കാലം നീ അത് അറിയുന്നുവെങ്കിൽ അവന് സ്തോത്രം പറ. നിന്റെ ആയുഷ്കാലം എത്രയുമാകട്ടെ, അവിടെ മുഴുവനും ആമേൻ സ്തോത്രം നിനക്ക് വേണ്ടി അവൻ കരുതിയിട്ടുണ്ട്. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിപ്പി രക്ഷിക്കും. Praise the Lord.
നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകുന്ന ദൈവമാണ്. നിന്റെ താല്പര്യത്തെ അവൻ നിവർത്തിക്കുന്ന ദൈവമാണ്. പക്ഷെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു കാര്യം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാവോ? ആ കാര്യം ഇങ്ങനെയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: എന്നാൽ നീ നിനക്കായിട്ട് വലിയ കാര്യങ്ങളെ ആഗ്രഹിക്കുന്നുവോ? ആഗ്രഹിക്കരുത്. എന്നാൽ നീ നിനക്കായിട്ട് വലിയ കാര്യങ്ങളെ ആഗ്രഹിക്കുന്നുവോ? ആഗ്രഹിക്കരുത്. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേൾക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട ദൈവസഭയിലുള്ള ഒരു ദൈവ പൈതലാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ ഞാൻ നിശ്ചയമായും പറയാം, കാൽവരി ക്രൂശിൽ ഒരുവൻ സ്വർഗം വിട്ടിറങ്ങി ഈ ഭൂമിയിൽ പച്ച മനുഷ്യനായി മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ജീവിച്ച് കാൽവറി ക്രൂശിൽ എല്ലാം നിവൃത്തിയായി എന്ന പദം പറഞ്ഞുകൊണ്ട് എനിക്കായി, നിങ്ങൾക്കായി, മാനവജാതിയുടെ മുഴുവൻ പാപത്തിന്റെ പരിഹാരകനായി അവൻ മാറിയപ്പോൾ ആ കാൽവറിയിൽ ചിന്തിയ രക്തം എനിക്കായി അവൻ മുഴുവനായി നൽകി എന്നെ വിലക്ക് വാങ്ങിച്ചിട്ടുമെങ്കിൽ ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു, എന്നാൽ നീ നിനക്കായിട്ട് വലിയ കാര്യങ്ങളെ ആഗ്രഹിക്കുന്നുവോ? ഒരിക്കലും നമുക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങളല്ല, ഭൗതിക കാര്യങ്ങളല്ല, നമ്മൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയല്ല നമ്മുടെ ആഗ്രഹമായിരിക്കേണ്ടത്. മറിച്ച് നമ്മുടെ ആഗ്രഹം എന്തായിരിക്കണമെന്നറിയാവോ? ദൈവത്തിന് എന്നോടുള്ള ആഗ്രഹം എന്താണ്? ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കുമ്പോൾ, ഈ ഭൂമിയിൽ എനിക്കൊരു ജന്മം ദൈവം ദാനമായി തരുമ്പോൾ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒരു ചോദ്യം, ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി, ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി എന്നോട് ദൈവം എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് ചോദിക്കുന്ന എത്ര പേർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്? ദൈവമേ, എൻ്റെ കാര്യാദികളെ ഞാൻ നിന്നോട് പറയാറുണ്ട്, എൻ്റെ വിഷയങ്ങളെ ഞാൻ നിന്നോട് പറയാറുണ്ട്, എൻ്റെ ആഗ്രഹങ്ങളെ ഞാൻ പ്രാർത്ഥനയാക്കി നിന്നോട് സംസാരിക്കാറുണ്ട്. പക്ഷേ എൻ്റെ കർത്താവേ, നീ എന്നെ കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ ഭൂമിയിൽ ശിഷ്ടകാലം ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ കർത്താവിന്, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ആഗ്രഹം എന്താണ് എന്ന് ഇന്ന് പകൽക്കാലം ചിന്തിക്കുന്ന ദൈവ പൈതലായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ചില ദർശനങ്ങളെ അയച്ചിട്ടുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ചില സ്വപ്നങ്ങളെ അയച്ചിട്ടുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ചില വാഗ്ദത്തങ്ങളെ അയച്ചിട്ടുണ്ട്. ആ വാഗ്ദത്തങ്ങളെ, ആ ദർശനങ്ങളെ, ആ സ്വപ്നങ്ങളെ അത് ദൈവത്തിന്റെ ആഗ്രഹമായി അവൻ നമ്മുടെ ഉള്ളത്തിൽ തന്നിരിക്കുകയാണ്. അത് വിശ്വാസ ജീവിതത്തിൽ വരുന്നതിന് മുൻപോ, വിശ്വാസ ജീവിതത്തിൽ കാൽവെക്കുന്നതിന് മുൻപോ, വിശ്വാസ ജീവിതത്തിൽ ചരിക്കുന്ന ആ ജീവിക്കുന്ന കാലഘട്ടത്തിലോ എപ്പോഴൊക്കെയോ ദൈവം പ്രവാചകന്മാരിലൂടെ സംസാരിച്ചിട്ടില്ലേ? എപ്പോഴൊക്കെയോ ദൈവം വചനത്തിലൂടെ നിന്നോട് ഇടപെട്ടിട്ടില്ലേ? എപ്പോഴൊക്കെയോ ദൈവം സ്വപ്നത്തിലൂടെ നിന്നോട് ഇടപെട്ടിട്ടില്ലേ? എപ്പോഴൊക്കെയോ ദൈവം ദർശനത്തിലൂടെ നിന്നോട് ഇടപെട്ടിട്ടില്ലേ? അതൊക്കെ എന്റെ ദൈവത്തിന് നിന്റെ മേലുള്ള ആഗ്രഹങ്ങളാണ്. Praise the Lord. ദൈവത്തിന്റെ ആഗ്രഹം എന്നിൽ നിറവേറാതെ ഏതെങ്കിലും ഒരു ഭൗതിക കാര്യത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു ഭൗതിക ആവശ്യത്തിന് വേണ്ടി ഞാൻ നടന്നു പോയി കഴിഞ്ഞാൽ ഈ ദൈവത്തിന് എത്രമാത്രം വിഷമമുണ്ടാകും. ഇന്ന് ഈ സന്ദേശം അവസാനിക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം കൂടി വായിച്ച് ഞാൻ ഈ സന്ദേശം അവസാനിപ്പിക്കാൻ പോവുകയാണ്. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ. ഒരുത്തിന് സമൃദ്ധി ഉണ്ടായാലും അവന്റെ വസ്തുവകയല്ല അവന്റെ ജീവന് ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് യേശു കർത്താവ് ഒരു ഉപമ കൂടി അവിടെ പറയുകയാണ്. ഉപമ എന്താണ്? ധനവാനായ ഒരു മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്തു ചെയ്യേണ്ടു? എന്റെ വിളവ് കൂട്ടിവെപ്പുവാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു. പിന്നെ അവൻ പറഞ്ഞത്, ഞാൻ ഇതു ചെയ്യും, എന്റെ കളപ്പുരയെ പൊളിച്ചധികം വലിയത് പണിത് എന്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്ക് ഏറിയ ആണ്ടുകൾ മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചിരിക്കുന്നു, ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. ദൈവമോ അവനോട്, മൂടാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുമെന്ന് പറഞ്ഞു. ദൈവ വിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു. ദൈവ വിഷയവുമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ തന്റെ ഭൗതിക ആവശ്യങ്ങളെ കുറിച്ച്, തനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ചിത്രമാണ് യേശു കർത്താവ് പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ വളരെ വ്യക്തമായി ഉപമയോടുകൂടെ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം സാധിപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഹൃദയത്തിലെ ആഗ്രഹത്തെ അവന് നൽകുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം ഹൃദയത്തിലെ ആഗ്രഹം എല്ലാം അവൻ നിവൃത്തിയാക്കി തരട്ടെ. എന്നാൽ അവന്റെ ആഗ്രഹം, അവന് എന്നോടുള്ള ആഗ്രഹം, ദൈവത്തിന് എന്നോടുള്ള ആഗ്രഹം, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ പറയുന്നത് പോലെ ദൈവ വിഷയവുമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം. ഈ ലോകത്തിൽ നമ്മുടെ മക്കളെ കുറിച്ച് ആദി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ഭർത്താക്കന്മാരെ കുറിച്ച് ആദി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ഭാര്യമാരെ കുറിച്ച് ആദി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നാളെക്കുറിച്ച് ആദി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ വ്യക്തമായി ഒരു കാര്യം സംസാരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. നാളെയുടെ ദിവസവും ഈ കേൾക്കുന്ന നീയും പറയുന്ന ഞാനും ഈ ഭൂമിയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ഒരു മഹാദൈവമുണ്ട്.
ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു തീരുമാനത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് നിങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധാത്മാവിൽ കൊണ്ടുവരുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ശിഷ്ടകാലം ഈ സന്ദേശം കേട്ട് കഴിയുമ്പോൾ ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട്, ദൈവമേ, എന്താണ് അങ്ങേക്ക് എന്നെക്കുറിച്ചുള്ള ആഗ്രഹം? എന്താണ് അവിടത്തേക്ക് എന്നെക്കുറിച്ചുള്ള ആഗ്രഹം? ഈ ഭൂമിയിൽ എന്നെക്കുറിച്ച് അവിടുന്ന് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ ചോദിക്കുന്നവരോട് ഇന്ന് പകൽക്കാലം ഞാൻ ഉറപ്പായും പറയും, ആ ആഗ്രഹത്തെ നീ അറിയും, ദൈവത്തിന്റെ ആഗ്രഹത്തെ നീ അറിയും. എന്നിട്ട് ഈ വചനത്തെ ഒരിക്കൽ കൂടി എടുത്ത് വായിക്കുമ്പോൾ സങ്കീർത്തനം ഇരുപത് നാല് പറയുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അത് ദൈവത്തിന്റെ ആഗ്രഹമായി മാറട്ടെ. നിന്റെ ഹൃദയത്തിലെ ചിന്ത അത് ദൈവത്തിന്റെ ആഗ്രഹമായി മാറട്ടെ. നിന്റെ താല്പര്യം അത് ദൈവത്തിന്റെ താല്പര്യമായി മാറട്ടെ. അങ്ങനെയാണെങ്കിൽ അത് വേഗത്തിൽ അവൻ നടത്തിത്തരും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നമുക്ക് കണ്ണുകളെ അടക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗസ്ഥനാഥ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ മാനിക്കുന്ന ദൈവ സാന്നിധ്യത്തിനായി ദൈവം നന്ദി പറയുന്നു. എങ്കിലും അവിടുത്തെ ആഗ്രഹം ഞങ്ങൾ അറിയുവാനും ആഗ്രഹത്തിലൂടെ നടക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ ഹൃദയത്തിൽ അവിടുത്തെ ആഗ്രഹം നിറയുവാൻ കർത്താവ് ഇടയാകുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.